ഇന്ന് മുട്ടച്ചോറുണ്ടാക്കാം. അതിനുവേണ്ടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക്, ഇത് ഒരു പീസ് ഇഞ്ചി, ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇതിലില്ല ഇതിലിടാം. ഒരു സവാള ചോപ്പ് ചെയ്തതും കുറച്ച് കറിവേപ്പില. ഇത് ഒരു പിടി ചീര അരിഞ്ഞതാണ്, അത് ഇതിലേക്കിടാം. ചീരയോ ക്യാരറ്റോ ബീൻസോ എന്താ വേണമെങ്കിലും ഇടാം. കുറച്ച് ഉപ്പിടാം. ഒരു തക്കാളി ഇടാം, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. ഒരു മൂന്ന് മിനിറ്റ് ചെറിയ തീയിലിരിക്കട്ടെ. ഇതിപ്പം മൂന്ന് മിനിറ്റായി. ഇനി ഇത് ചെറിയ ഫ്ലെയിമിൽ വെക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് മുട്ടയുണ്ട്, അതൊഴിക്കാം. ഇത് കുറച്ച് ഉപ്പിടാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ഒഴിച്ചിട്ട് അത് കഴിഞ്ഞ് ഇളക്കി കൊടുക്കാം. ഇത് ഉപ്പിട്ട് വേവിച്ച ഒരു ഗ്ലാസ് സോനാ മസൂരി അരിയാണ്, അത് ഇതിലേക്ക് ഇടാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മല്ലിയിലയും കൂടി ഇടാം. പിന്നെ ഒരു രണ്ട് മിനിറ്റ് ചെറിയ തീയിലൊന്ന് വെക്കാം. ഇനി ഇതെടുക്കാം. ഇനി ഓഫാക്കാം.